എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജൂഹി ജയകുമാർ. ഞാൻ കോഴിക്കോട്ടുകാരിയാണ്. ഇതെൻ്റെ ലൈഫിലെ ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ്. ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് മൂവി തന്നെ നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ. Thank you, thank you so much Dileep sir, Vineeth sir, Rajat sir for giving this opportunity. അപ്പോൾ ഞങ്ങളുടെ പടം പവി കെയർടേക്കർ ഏപ്രിൽ ട്വൻറ്റി സിക്സ്തിന് റിലീസാവാണ്. നിങ്ങളെല്ലാവരും പടം കാണണം, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you, thank you. ജൂഹിയുടെ അച്ഛനും വന്നിട്ടുണ്ടോ? എവിടെ അച്ഛാ? നന്നായിട്ട് പാടുന്നു കേട്ടപ്പോൾ ഒരു ആഗ്രഹം ഒന്ന് കാണാം. അച്ഛനെവിടെ? എവിടെയോ ഇരിപ്പുണ്ട്. ഒരു പ്രത്യേക അന്വേഷണം ഞങ്ങളുടെ വക. പിന്നെ ഉള്ളത് ബ്ലാക്ക് ബെൽറ്റ് ആണ്. അതിന് കാണിക്കാനുള്ള സ്കോപ്പ് നമുക്കിവിടെ ഇല്ല. അതുകൊണ്ട് നമുക്ക് ഓൾ the best പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത നായികയിലേക്ക് മൈക്ക് കൈമാറാം. ദിൽന.
വേദിയിലിരിക്കുന്ന ആ- എല്ലാ ആദരണീയ വ്യക്തികൾക്കും നമസ്കാരം. സോ ഈ മൂവിയിൽ ഞാൻ വളരെ അപ്രതീക്ഷിതമായി, ഞാൻ വിചാരിച്ചതല്ല ഇങ്ങനെ വരും എന്നുള്ളത്. ഞാൻ കാസ്റ്റിംഗ് കോളൊന്നും കണ്ടിട്ടില്ല. സോ എൻ്റെ ഞാനൊരു സുംബ ഇൻസ്ട്രക്ടറാണ്. അപ്പം എൻ്റെ ക്ലാസ്സിൽ തന്നെ കൊറിയോഗ്രാഫ്, മീൻസ് അവിടെ കൊറിയോഗ്രഫി ചെയ്യുന്ന ശ്രീജിത്ത് സർ ഇവിടെ ഇതിലെ എ ഡി ആയിരുന്നു. അപ്പോൾ സാറാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഇങ്ങനെ നല്ലൊരു ടീമിൻ്റെ കൂടെ നല്ലൊരു മൂവിയുണ്ട്, ദിലീപ് സറാണ്, വിനീത് സറാണ് ഡയറക്ടർ, അപ്പോൾ ഒന്ന് ഓഡിഷൻ ചെയ്ത് കൊ- നോക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാനിതിൽ വരുന്നത്. ഉം, ഇതിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ആ, ഒന്ന് രണ്ട് മൂവീസ് ചെറിയ സീനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഫുൾ മൂവിയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമാണ്. സോ ഒരു ബിഗിനറിന്, ലൈക്ക് എന്നെ പോലത്തെ ഒരാൾക്ക് ഇതൊരു എന്താ പറയുക, വളരെ ആപ്റ്റായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു. വളരെ കംഫർട്ടബിൾ എന്ന് പറയാം. Like the whole crew was like family, was like like so friendly. പിന്നെ ഇത്രയും ഗേൾസ് ഉള്ളത് കൊണ്ട് നമുക്കെല്ലാം വളരെ എൻജോയ് ചെയ്ത ഒരു ടൈമായിരുന്നു ഈ ഒരു movie experience. Even Dileep sir ആണെങ്കിലും നമ്മൾ പണ്ട് മുതലേ കാണുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ എനിക്കൊരു ആദ്യം കണ്ടപ്പം സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ അത്രയും എൻ്റർടൈനിങ് ആണ് എപ്പോഴും. നമ്മളെ അടുത്തൊക്കെ വളരെ ഫ്രണ്ട്ലി ആണ്, വളരെ കൈൻഡായിട്ടാണ്. സോ അതൊക്കെ it was a very touching experience for all of us. Even Vineeth sir ആണെങ്കിലും ഇത്രയും ചില്ലായിട്ടുള്ളൊരു ഡയറക്ടർ, അതും നമ്മൾ ഇത്രയും പുതുമുഖങ്ങളെ കുറിച്ച് കൊണ്ട് അഭിനയിപ്പിക്കുക എന്ന് പറയുമ്പം അതിൽ ഇത്രയും ചില്ലായി നിൽക്കുന്നൊരു ഡയറക്ടർ വേറെ ഉണ്ടാവില്ല. So all in all, this was such a wonderful experience, and so for from all of all of you, we are seeking your blessings for this movie. Pray for us and please go and watch Pavi Caretaker on April twenty six. Thank you, thank you so much.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. And now Swathi.
ഏ ഒന്നും സംസാരിക്കല്ലേ, പറയൂ. How was your experience?
Swathi ഏഹ്, ബാംഗ്ലൂരിൽ നിന്നാണ്. മലയാളം അറിയില്ല സ്വാതിക്ക്. തമിഴ് പേസலாம் സ്വാതി, തമിഴ് தெரியும்.
ஹலோ, எல்லாருக்கும் குட் ஈவினிங். இது என்னோட மலையாளம்ல ஃபஸ்ட்டு சினிமா. கன்னடத்தில் பண்ணியிருக்கேன், ஆனால் இது வந்து வெளியில் வந்து பண்ணுறது வந்து புதுசாக இருக்குது. புது டீம், ரொம்ப அஹ், ரொம்ப ஹாப்பியாக வந்து பண்ணியிருக்கிற ஒரு சினிமா இது. அண்ட் எல்லாருக்கும் நான் thanks சொல்கிறேன். லைக் நம்மளோட டைரக்டர் வந்து வினீத் சார், திலீப் சார் அண்ட் நம்ம க்ரூ, நம்ம கோ ஆக்டர்ஸ் எல்லாருக்கும் thank you. எனக்கு நல்ல சப்போர்ட் பண்ணாங்க. டைலாக்ஸ் விஷயத்தில் எல்லாரும் சப்போர்ட் பண்ணாங்க. ரொம்ப கஷ்டமாக இருந்துச்சு ஸ்டார்டிங் டேஸில். போக போக எல்லாமே ரொம்ப ஈஸியாக மாறிடுச்சு. Thank you, thank you so much. April twenty six வந்து இந்த சினிமா ரிலீஸ் ஆக போகுது. ப்ளீஸ் எல்லோரும் சினிமாஸ், இன் சினிமாஸ் ஆக்சுவலி எல்லோரும் தியேட்டருக்கு போங்க, சினிமா பாருங்கள். Thank you so much. Bless us.
Rosmi,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫസ്റ്റ് ടൈം അല്ല ഇങ്ങനെ ഒരു ക്രൗഡ് ഫേസ് ചെയ്യുന്നത്. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് ഇമോഷണലായി പോകുന്നൊരു പേടിയുണ്ട്. കാരണം വിനീത് സാറ് പറഞ്ഞ പോലെ ഒരുപക്ഷെ മിസ് മലബാർ ആയിരിക്കും എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ്. അതിലൊരു ഒരു ഫോട്ടോ കണ്ടിട്ടാണ് വിനീത് സാർ എന്നെ ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്യുന്നത്. സോ ഇപ്പോൾ ചെറുപ്പം തൊട്ടേയുള്ള വലിയൊരു ഡ്രീമാണ് ബിഗ് സ്ക്രീനിൽ ഫേസ് കാണണമെന്ന്. സോ അതിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ആ, ആ സോങ്ങിൽ കാണുമ്പം ഉണ്ടായൊരു സന്തോഷം ചെറുതായിട്ടൊന്ന് കണ്ണു നിറഞ്ഞു പോയി.
ആരാത്?
സോ ആ ഒരു moment, thank you so much Vineeth sir and ദിലീപേട്ട. പിന്നെ എല്ലാ ക്രൂ അത്രയും ഹാപ്പി ആയിട്ട് വന്നിട്ട് വർക്ക് ചെയ്ത് പോയി. എൻ്റെ മലയാളത്തിലെ ഫസ്റ്റ് ഫിലിമാണ്. സോ ഞാൻ ഇത്രയും സന്തോഷമായിരിക്കും അല്ലെങ്കിൽ ഇത്രയും ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റുന്നൊരു ഒരു മൊമെൻറ്റ് നമ്മളെ ലൈഫിൽ വരുമെന്ന് വിചാരിച്ചതല്ല. പിന്നെ കൂടെ വർക്ക് ചെയ്തവരാണെങ്കിലും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. സോ അത്രയും ഒരു ബെസ്റ്റ് മൊമെൻ്റ് ആണ് എൻ്റെ ലൈഫിലിത്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതും അതിൻ്റെ ഒരു ഒരു പാർട്ടാണ്. So thank you so much, thank you so much all everyone, thank you.
ആ വിസിലടിക്കുന്ന ആളെയും കാണുന്നില്ല, അച്ഛനെയും കണ്ടില്ല ഇതുവരെ. പോട്ടെ, ഇനി നമുക്ക് ശ്രേയക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. പറയൂ.
ഹലോ ഹലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് എന്നെ വിളിച്ചുകൊണ്ട് എല്ലാം ഞാൻ മറന്നുപോയി. എന്തായാലും ആദ്യത്തെ പടമാണ്. അതിങ്ങനെ ഒരു ബാനറിൻ്റെ കൂടെ ദിലീപേട്ടൻ്റെ നായികയായിട്ട് ലോഞ്ച് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വിനീതേട്ടൻ പറഞ്ഞ പോലെ വിനീതേട്ടൻ എന്നെ ഇൻസ്റ്റഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഒരു പടമുണ്ട്, ഓഡീഷൻ കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ ഓഡീഷൻ കൊടുക്കാമെന്നുള്ള പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഒരു വിവരമില്ല, പിന്നെ പോയി, കംപ്ലീറ്റ് ആയിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ഈ പറയുന്ന പോലെ ചെറുതായിട്ടൊന്ന് പാട്ട് പാടുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഒരു പ്രോഗ്രാമിന് ഞാൻ വിനീതേട്ടനെ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ വിനീതേട്ടൻ അന്ന് വന്നിട്ട് പ്രോഗ്രാം കണ്ടു. അതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലൈൻസ് മറന്നു പോകും. പാട്ട് പാടുന്ന സമയത്ത് ലൈൻസ് മറന്നു പോകും. അപ്പോൾ പുള്ളിക്കാരൻ ബാക്കിലിരിക്കുന്നുണ്ടായിരുന്നു. ബാക്കിലിരുന്നിട്ട് ഞാൻ നന്നായി പാടി പകുതി എത്തുമ്പോഴത്തേക്കും ലൈൻസ് മറന്നുപോയി. അത് ഞാൻ ട്യൂൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ തന്നെ പുള്ളിക്കാരൻ എഴുന്നേറ്റ് പോയി. പിന്നെ ഞാൻ പുള്ളിക്കാരനെ കണ്ടില്ല. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഓഡീഷന് വരാൻ പറഞ്ഞു. അങ്ങനെ ഓഡീഷൻ വന്ന് അറ്റൻഡ് ചെയ്ത് ഇന്നായി. ഇന്നായി കഴിഞ്ഞപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത്, നിൻ്റെ കാര്യത്തിൽ എനിക്ക് ഡയലോഗിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര പേടിയുണ്ട്, നീ ഡയലോഗ് മറന്നു പോവോ എന്നുള്ളൊരു കാര്യം അതെനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ഒന്നാമത് ദിലീപേട്ടൻ്റെ കൂടെയാണ് അഭിനയിക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ നന്നായി പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഷോട്ട് ദിലീപേട്ടൻ്റെ കൂടെയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഏഹ്, ഇത്രയും കാലം സി ഡി മൂസ, മീശ മാധവൻ, കല്യാണരാമൻ ഇതൊക്കെ കണ്ട് ഫാൻ ഗേളായിട്ടുള്ള ഒരാൾ, ഞാൻ ഫസ്റ്റ് ഷോട്ട് ദിലീപേട്ടൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ, ഇതെങ്ങനെയായിരിക്കും ഞാൻ ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് ഞാൻ ആദ്യം പോയി പറയണ്ടേ, എങ്ങനെയാണ് മീറ്റ് ചെയ്യണ്ടേ, ഒരു ആ, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, ഒരു അങ്ങനത്തെ ഒരു മീറ്റിംഗ് സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ ഷോട്ടിൽ തന്നെ ദിലീപേട്ടൻ എത്രത്തോളം എന്നെ കംഫേർട്ടാക്കി എന്നുള്ളൊരു കാര്യം എനിക്ക് എടുത്തു പറയേണ്ടതാണ്. നമ്മൾ വിചാരിക്കും, നമ്മൾ ഈ തമാശകളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും സ്ക്രിപ്റ്റിലുള്ളതാണല്ലോ, സ്ക്രിപ്റ്റിൽ എഴുതിയ തമാശകളാണ് ദിലീപേട്ടൻ പറയുന്നത് വിചാരിക്കും. പക്ഷേ അത് ഇംപ്രവൈസ് ചെയ്ത് ഇംപ്രവൈസ് ചെയ്ത് കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങളിടും. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മൾ അതിന് കണക്കായിട്ട് ഓക്കെ, അപ്പം ഞാൻ കയ്യിൽ നിന്ന് പോവും, അതാണ് സത്യം.
കയ്യിൽ നിന്ന് പോവും, അതാണോ? പോവും.
ഏഹ് ഞാൻ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ ഞാൻ ഇത് സ്ക്രിപ്റ്റിലില്ലല്ലോ, എന്ത് ചെയ്യും, അടുത്ത ടേക്ക്, ഓക്കെ അടുത്ത ടേക്കിന് ഞാനും അതുപോലെ പ്രിപ്പയർ ആയി നിൽക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മളെ കൂടെ ഇംപ്രവൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫിലിം എനിക്ക് ഭയങ്കര ഒരു ലെസണാണ് എല്ലാ രീതിയിലും. ഇപ്പോൾ വിനീതേട്ടൻ പറഞ്ഞ പോലെ ഏറ്റവും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള നമ്മളൊക്കെ ഏഹ് ഒരു സീൻ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം പ്രിപ്പയർ ചെയ്യും എന്നുള്ള കാര്യം ഞാൻ കണ്ടുപഠിച്ചത് ദിലീപേട്ടൻ. ദിലീപേട്ടൻ പ്രിപ്പയർ ചെയ്യുന്ന കാണുന്ന സമയത്ത് ഞാൻ ഓക്കെ എന്നാൽ ഞാനും എന്നാൽ കുറച്ച് പ്രിപ്പയർ ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ ഞാനും അത് കണ്ടിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ജോവിയൽ ആയിട്ടുള്ള ഒരു, അതായത് നമ്മൾ നമുക്കറിയാം ദിലീപേട്ടൻ ഇത്രയും കോമഡി അവതരിപ്പിക്കുന്ന ഒരാളാണ്. ഇ- ഇങ്ങനെ തന്നെയാണ് റിയൽ ലൈഫിലും എന്ന് നമുക്ക് മനസ്സിലാവും നമുക്ക് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ദിലീപേട്ടൻ്റെ ആ ഒരു എനർജി ആ സെറ്റ് മൊത്തം ഉണ്ടായിരുന്നു. അത്രയും ജോവിയൽ ആയിട്ടുള്ളൊരു സെറ്റായിരുന്നു നമ്മുടെ. അപ്പം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ആ ഒരു ഫൺ മൊമെൻറ്റ്സ്, ഫണ്ണായിട്ടുള്ള കുറച്ച് ഡേയ്സ്, അത് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ അതിലേക്ക് പോയാലോ?